Hi hello friends, this is Brutus. അപ്പം നമ്മൾ ഇന്ന് R P crate opening ആണ്. പൊതുവേ നമ്മുടെ ക്രേറ്റ് ഓപ്പണിംഗ് ഒക്കെ ഭയങ്കര ഫേമസ് ആണ്. കാരണം മുതലാളി നമ്മളോട് അഭ അമേധ്യവും അഖേദ്യവുമായ ബന്ധമെന്ന് പറയുന്നത് വളരെ വലുതായത് കൊണ്ട് പല വിലപിടിപ്പുള്ള സാധനങ്ങളും മുതലാളി നമുക്ക് തരാറില്ല. അതുകൊണ്ട് ആർ പി ക്രേറ്റിൽ നിന്ന് സിൽവർ ആണോ അതോ വേറെ വല്ലതും ആണോ നമുക്ക് നോക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ എനിവേ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. അപ്പോൾ നമുക്ക് നേരെ ക്രേറ്റ് തുറക്കാം. ആദ്യം നമ്മുടെ കയ്യിൽ എത്ര ആർ പി പോയിന്റ് ഉണ്ടെന്ന് നോക്കാം. ഓക്കെ, ബോണസ് ആർ പിയിലേക്കാണ് പോയത്. താൽക്കാലികം അത് വാങ്ങാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് അങ്ങോട്ട് പോകുന്നില്ല. ഓക്കെ, രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തഞ്ച് പോയിന്റ് ഉണ്ട്. ഇനിയും പോയിന്റ് കൂട്ടാൻ പറ്റും, ബട്ട് ഇപ്പം നമുക്കെന്തായാലും തുറന്നേക്കാം. അപ്പം R P crate, okay, R P ക്രേറ്റിൽ നിന്ന് നമുക്ക് ഓക്കെ മിനിമറ്റിലൊക്കെ റിഡീം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗത്തേക്ക് ഇനി പോകണ്ട. ഓക്കെ, അപ്പോൾ ഇതാണ് ക്രേറ്റ്. ഇതിൽ നിന്ന് ഇത്രയും ടിക്ക് വീണ സാധനങ്ങളെല്ലാം എൻ്റെ കയ്യിലുണ്ട്. അതില്ലാത്ത സാധനങ്ങളാണ് നമുക്ക് നോക്കേണ്ടിയിരിക്കുന്നു. ഓക്കെ, അപ്പം നമുക്ക് ഈ മിത്തിക് ഐറ്റംസ് ആണ് കിട്ടേണ്ടത്, പക്ഷെ അത് തരത്തില്ല, അത് വേറെ കാര്യം. അപ്പോൾ തുറക്കുന്നതിന് മുമ്പ് കുറച്ച് ഐറ്റംസ് നമുക്ക് ബാൻ ചെയ്യാനുണ്ട്. അപ്പോൾ അത് ബാൻ ചെയ്തേക്കാം. ഓക്കെ, ഇതിൻ്റെ അകത്ത് ഈ ഓറഞ്ച് ഡ്രസ്സ് എൻ്റെ ഓൾറെഡി ഉള്ളതാണ്. പിന്നെ നമുക്ക് പാരഷൂട്ട് ബാൻ ചെയ്യാം, രണ്ടെണ്ണം ബാൻ ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് ഡി പി ബാൻ ചെയ്യാം, ഈ ഔട്ട്ഫിറ്റ് ബാൻ ചെയ്യാം. ഓക്കെ, അതിൽ നിന്ന് രണ്ടെണ്ണം അല്ലേ ബാൻ ചെയ്യാൻ പറ്റും. യെസ്. പിന്നെ ഈ മിത്തിക്കിൻ്റെ അകത്ത് നമുക്ക് ഇത് ബാൻ ചെയ്യാം. പിന്നെ നമുക്ക് ഈ ഹെഡ് ഗിയർ ബാൻ ചെയ്യാം. ഓക്കെ, സെറ്റ്. ഇനി നമുക്ക് തുറക്കാം. ഓക്കെ, ആദ്യം നമുക്ക് പത്തെണ്ണം ഓടിക്കാം. പത്തെണ്ണം തുറക്കാം. ഓക്കെ, let's go. പത്തെണ്ണം നോക്കട്ടെ എന്താണ് കിട്ടുക ഇല്ല എന്ന് എനിക്കറിയത്തില്ല. അതുപോലെ ബാക്ക്ഗ്രൗണ്ടിൽ നോയ്സ് കേൾക്കാൻ ചാൻസ് ഉണ്ട്. Okay, my god, silver silver. എൻ്റെ പൊന്നു മുതലാളി, ഇതെന്തരുത്, മൊത്തം സിൽവർ ആകുമല്ലോ. എൻ്റെ പൊന്നുടാവേ. ഇനി നമുക്കൊരു സിംഗിൾ തുറക്കാം. ഓക്കെ, എന്നാലും ഇതിനു വേണ്ടി സിൽവർ ഞാൻ പറഞ്ഞില്ല, ഭയങ്കര ഭയങ്കര സീനാണ്. ഓക്കെ ഓക്കെ വീണ്ടും ഒരു സിൽവർ, സിൽവർ ആയിരിക്കും. ഓക്കെ, ഇനി നമുക്ക് പത്തെണ്ണം തുറന്നിട്ട് പോകാം. പെട്ടെന്ന് തുറന്നാൽ പെട്ടെന്ന് പണി നിർത്തി പെട്ടെന്ന് നമുക്ക് പോകാം. ഓക്കെ, നോക്കട്ടെ. സിൽവർ. ഓ, ഊസിയുടെ സ്കിൻ. ഊസിയുടെ നമ്മൾ കൊടുത്തു വിട്ടില്ലായിരുന്നു, വിട്ടതാണ് എന്ന് തോന്നുന്നു. ഓക്കെ, ഇനി നമുക്ക് സിംഗിൾ തുറന്ന് അന്വാദിക്കാം, അർമാദിക്കാം. ഓക്കെ, ആ ഹെഡ് ഗിയർ. ഏത് ഹെഡ് ഗിയർ? ഇത് എൻ്റെ ഇല്ലാത്തതാണെങ്കിൽ മതിയായിരുന്നു. കൊള്ളാം. ഓക്കെ, നോക്കട്ടെ.
ഓക്കെ, സിൽവർ എഗെയിൻ. പോകട്ടെ പോകട്ടെ. സിൽവർ സിൽവർ കുറച്ച്, ഓ എനിക്ക് യൂസ് കൊടുക്കണം വേണ്ടല്ലോ, പിന്നെന്താ കൈതട്ടി വേറെ എവിടെയോ പോയി. പോകട്ടെ, എഗെയിൻ വീണ്ടും സിൽവർ. ഓക്കെ, ഇനി നമ്മുടെ കയ്യിലില്ല. പിന്നെ നമ്മൾ ഇരുപത്തിയാറ് ക്രേറ്റ് തുറന്നത് കൊണ്ട് നമുക്ക് കുറച്ച് റിവാർഡുകൾ, മിത്തിക്ക് നമ്മുടെ ഫ്രാഗ്മെൻറ്റ്, മിനി മെറ്റീരിയൽ, അങ്ങനെ കുറച്ച് സംഭവങ്ങൾ കിട്ടി. അമ്പത് ക്രേറ്റ് തുറന്നായിരുന്നെങ്കിൽ നമുക്ക് ഇത് ഈ ഒരു ക്രേറ്റിൽ നിന്ന് എന്തെങ്കിലും ഒരെണ്ണം കിട്ടിയേനെ. ആ അത് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഇതാണ് നമ്മുടെ മുതലാളിയുമായി ചേർന്നുള്ള ക്രേറ്റ് ഓപ്പണിംഗ് എന്ന് പറയുന്നത്. സംഭവം അതിമനോഹരമായതുകൊണ്ട് സൂപ്പറായിട്ടുണ്ട്. അപ്പം പറഞ്ഞ പോലെ ബൈ ബൈ ഗൈസ്.